രാഷ്ട്രീയ നിലനിൽപ്പിനായി നെതന്യാഹു ഗസയ്ക്കെതിരായ യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയും വെടിനിർത്തൽ കരാർ ശ്രമങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്ന ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് മുൻ ഇസ്രായേലി ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തലവനുമായ യയർ ഗോലൻ പറഞ്ഞു. നെതന്യാഹു, സ്മോട്രിച്ച്, ബെൻഗ്വിർ എന്നിവർ കരാർ വീണ്ടും വീണ്ടും അട്ടിമറിക്കുകയാണ് എന്നും പറയുന്നു. തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പരാമർശിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു പ്രസ്താവനയിൽ യയർ ഗോലാൻ എഴുതിയത് ഇങ്ങനെയാണ്. തീവ്ര വലതുപക്ഷ നേതൃത്വ സൈനികരുടെയും തടവുകാരുടെയും ജീവിതത്തെക്കാൾ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് മുൻഗണന നൽകുന്ന ഒരു യയർ ഗോലൻ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തീവ്ര വലതുപക്ഷ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് ഭീഷണിയെ തുടർന്ന് കുറഞ്ഞത് മുപ്പത് ബന്ദികളുടെ മോചനം ഉറപ്പാക്കാമായിരുന്നുവെന്നും gaza വെടിനിർത്തൽ കരാർ നെതന്യാഹു ഉപേക്ഷിച്ചതായും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വിറിന്റെ എതിർപ്പ് കാരണം gaza യുദ്ധം അവസാനിപ്പിക്കണമെന്നും വ്യവസ്ഥയിൽ ഇസ്രായേലി സൗദ്യം സാധാരണവൽക്കരണം ഉറപ്പാക്കാനുള്ള വൈറ്റ് ഹൗസ് ശ്രമത്തെ നെതന്യാഹു പാളം തെറ്റിച്ചതായും റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. കൃത്യമായ നിലപാടിലും കൃത്യമായ അന്വേഷണത്തിലും മുന്നോട്ട് പോയില്ലെങ്കിൽ അത് ഗസയ്ക്കും ഇസ്രായേലിനും ഒരുപോലെ തന്നെ കേടുപാടുകൾ സംഭവിച്ചേക്കാവുന്ന ഒരു കാര്യമാണെന്നും പറയുന്നുണ്ട്. കൃത്യമായ അളവ് എന്ന് പറയുന്നത് ഇപ്പോഴും ഇവർക്ക് ശക്തമായി മനസ്സിലായിട്ടില്ല. എങ്ങനെയാണ് രണ്ടുപേരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ആർക്കും ഇതുവരെ വലിയ പിടിയില്ല. ശരിക്കും പറഞ്ഞാൽ കൃത്യമായ ഒരു ന്യായീകരണമോ കാരണമോ ഒന്നും തന്നെ വേണ്ടാതെയാണ് ഗസയും ഇസ്രായേലും തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. ഇസ്രായേലാണിത് തുടക്കം കുറിച്ചത്. ഇസ്രായേലിന് ഗസക്കാരെ അവിടെ നിന്ന് ഒഴിപ്പിച്ച് ആ സ്ഥലം കൈക്കലാക്കണം. അവിടെ ഒരു ടൂറിസ്റ്റ് മേഖല തുടർന്ന് അവിടെ ഇസ്രായേലിന് വലിയൊരു നേട്ടം കൊയ്യണം. ഇതാണ് ഇസ്രായേലിന്റെ ആഗ്രഹം. എന്നാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് വീണ്ടും ഗസക്കാരെ ഉപദ്രവിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. അധികാരത്തിൽ തുടരാൻ നെതന്യാഹു gaza യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നു. മുൻ ഇസ്രായേലി ജനറൽ യയർ ഗോലൻ പറഞ്ഞ വാക്കുകളാണിത്. തീവ്ര വലതുപക്ഷ നേതൃത്വം സൈനികരുടെയും തടവുകാരുടെയും ജീവിതത്തെക്കാൾ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് മുൻഗണന നൽകുന്നുവെന്ന് യയർ ഗോലാൻ തന്നെ ആരോപിച്ചിട്ടുണ്ട് എന്ന് പറയാം. അധികാരത്തിൽ തുടരാൻ നെതന്യാഹു gaza യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നതിനർത്ഥം ഒരുപാടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ തന്നെ ഒരു വലിയ പരോക്ഷമായിട്ടുള്ള വിമർശനം നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും അത് തന്നെയാണ് സംസാരിക്കാനുള്ളത്. ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതി തന്നെയാണ് വളരെ വ്യത്യസ്തമായ രീതിയിലേക്ക് പോകുന്നത് എന്ന് പറയാം. എല്ലാവർക്കും വളരെ കൃത്യമായി അറിയേണ്ട ഒന്ന് തന്നെയാണ് എന്നുകൂടി പറയുന്നു. മുൻ ഇസ്രായേലി ജനറൽ യയർ ഗോലാൻ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ വ്യക്തമായ തെളിവുകളോടെയാണ് അദ്ദേഹം സംസാരിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇസ്രായേലികൾക്ക് തന്നെ പല രീതിയിലാണ് നെതന്യാഹുവിനോടുള്ള അഭിപ്രായം. പലർക്കും നല്ല അഭിപ്രായമല്ല. ഇപ്പോഴും നെതന്യാഹുവിനെ കുറിച്ച് കുറ്റം പറയുകയും ഗസയ്ക്ക് വേണ്ടി പിന്തുണയ്ക്കുന്നവരുമൊക്കെ നിരവധി പേരാണ് അവിടെ ഉള്ളത്. അവർക്കൊന്നും യുദ്ധം വേണ്ട, സാധാരണ ജനങ്ങളാണ്. ഇവരൊക്കെ ബങ്കറിലൊളിക്കുമ്പോൾ സാധാരണ ജനങ്ങളാണല്ലോ ഇതെല്ലാം കാണുന്നതും.